ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്സാലിഹ് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അസീം. ഖുലിൽ ഹഖ്ഖ വഇൻ കാന മുർറ ഖാല റസൂലുള്ളാഹി. അലാ യാ റസൂലല്ലാഹി യാ റൂഹ റൂഹിനാ നർജു ലിഖാ അബദൻ ദവാമൻ മുഹമ്മദു. അലാ യാ റസൂലല്ലാഹി മസജ്നാ ദിമാഅനാ വഫീ ഖുബ്ബത്തിൽ ഹമിറാ അറാകും മുഹമ്മദു. സലാത്തുൻ വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. സ്നേഹനിധികളായ പണ്ഡിത മഹത്തുക്കളെ, കരളിന്റെ കഷ്ണങ്ങളായ S K S S എഫിന്റെയും S Y എസിന്റെയും കർമ്മധീരരായ കർമ്മോത്സുകരായ കർമ്മഭടന്മാരായ പ്രവർത്തകന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ശബ്ദം വിട്ടുനിന്നുകൊണ്ട് വീക്ഷിക്കുന്ന അഭിനവ മൗദൂദി മുടിയന്മാരോട് സ്നേഹത്തോടെ എനിക്ക് പറയാനുള്ളത്, ഈ നൃത്തം ഭൗതിക താല്പര്യത്തിന്റെ പിന്നിലല്ലേ അല്ല. എന്റെ ആഗ്രഹം മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയണം. അത് നേടാൻ സാധിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ആനക്കര കോയക്കുട്ടി ഉസ്താദിന്റെയും പണ്ഡിത തറവാട്ടിൽ നിന്ന് ജനിച്ചു വളർന്ന് പണ്ഡിത പടുക്കൾക്ക് നേതൃത്വം കൊടുക്കുന്ന മഹാനായ സൈനുൽ ഉലമാ ചെറുശ്ശേരി ഉസ്താദിന്റെയും തണലിൽ കടന്ന് മരിക്കാൻ കഴിയണമെന്ന ആഗ്രഹം കൊണ്ടാണ് വിനീതനായ ഞാൻ മടിയില്ലാതെ ഒരൽപ്പം പോലും ഭയമില്ലാതെ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ സന്നദ്ധനായ. ഇന്ന് ഞാൻ എന്റെ ജില്ലയാകുന്ന കണ്ണൂർ ജില്ലയിൽ സുന്നി യുവജന സംഘത്തിന്റെ രണ്ട് വാഹന ജാഥയിൽ ഒരു ജാഥയിൽ അംഗമായിരുന്ന വ്യക്തിയാണ്. ഇന്നും നാളെയും നടക്കുന്ന ആ ജാഥയിലെ ഇന്നത്തെ അംഗത്വം മാറ്റിവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട Saqafi ഉസ്താദ് നിർബന്ധപൂർവം ക്ഷണിച്ചതിന്റെ കാരണത്താൽ എന്റെ വേദനകൾ ഇവിടെ പങ്കുവെക്കണമെന്ന് വെച്ചാണ് ഞാനിവിടെ വന്നത്. പക്ഷേ സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് കുടിക്കാൻ വെള്ളം തന്ന് എന്നെ ബോധം കെടുത്തില്ല എന്ന് എനിക്ക് ഉറപ്പാ. കാരണം കാരണം ഞാൻ നൗഷാദ് അഹ്സനി അല്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സമസ്ത കേരള sunne jamiyyathul ulama എന്ന ആധികാരിക പണ്ഡിത സഭയിലേക്ക് എന്റെ മനസ്സിനെ താങ്ങി വലിച്ച ഒരു സംഭവം ബഹുമാനപ്പെട്ട ശംസുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ സൂര്യനാകുന്ന എന്റെ നേതാവ്, എന്റെ ശൈഖുന ബഹുമാനപ്പെട്ട കന്യാല മൗല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ കാണാൻ, മോനെ അതൊരു മുറബ്ബിയായ ശൈഖാണെന്ന് പറഞ്ഞ് എന്നെ ആ കണ്ണിയാല മൗലയുടെ അരികിലേക്ക് കൊണ്ടുപോയത്. ഇന്ന് മുടിയന്മാരെന്ന് ഞാൻ എന്റെ ഭാഷ പറഞ്ഞതല്ല, കണ്ണൂർ ജില്ലയിലെ സമസ്തയുടെ സെക്രട്ടറിയാകുന്ന ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിന്റെ ഭാഷ ഉപയോഗിച്ചതാണ്. അല്ലാതെ ഞാൻ എന്റെ ഭാഷ പറയാം, എനിക്ക് അതിലും തരം താഴ്ന്ന ഭാഷയെ പറയാനറിയാം, അത് ഈ സ്ഥലത്ത് പറഞ്ഞുകൂടാ. ആ വിഭാഗത്തിലെ കണ്ണൂർ ജില്ലയിലെ പ്രഗത്ഭ പണ്ഡിതനാകുന്ന എൻ അബ്ദുൽ ലത്തീഫ് സഅദി പയഷി, ഞാനിത് പറയുന്നത് മൂപ്പറ എന്നെ കൊണ്ടുപോയത് ആരടുത്തേക്ക്? ബഹുമാനപ്പെട്ട കന്യാല മൂലന്റെ അരികിലേക്ക്. എനിക്ക് അമല് വാങ്ങിത്തന്നു ആ മനുഷ്യനാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ വിഭാഗത്തിലെ ഏറ്റവും വലിയ മുത്തക്കബ്ബിരീങ്ങളും ഏറ്റവും വലിയ മുനാഫിക്കീങ്ങളുടെ നേതാവുമായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. ഞാനിത് എന്റെ ഭാഷ പറഞ്ഞതല്ല, ഞാൻ എന്റെ വാക്ക് ഉപയോഗിക്കും. ഒരുപക്ഷെ ഞാൻ ഈ പരിപാടി വിട്ട് എന്റെ നാട്ടിലെത്തിക്കോളണമെന്ന് എനിക്ക് ഉറപ്പില്ല. പണ്ട് കക്കാട് വെച്ച് ബഹുമാനപ്പെട്ട മുഹമ്മദ് രാമദളി പരിപാടിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോ അവിടെ വെച്ച് മൂപ്പര് പറഞ്ഞു, എനിക്ക് ഈ വിഭാഗം മൂന്ന് മാസത്തെ അവധിയാണ് തന്നത്. മൂന്ന് മാസത്തെ അവധി, മൂന്ന് മാസം കൊണ്ട് നിനക്ക് ക്യാൻസർ പിടിച്ച് നീ മരിക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അതിനു മുമ്പ് ഒരുപാട് ഒരുപാട് വാണിങ്ങുകളും ഒരുപാട് ഒരുപാട് താക്കീതുകളൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ ഇപ്പോഴും ആണത്തത്തോടെ ആർജവത്തോടെ സമസ്തയുടെയും അതിന്റെ പോഷക ഘടകങ്ങളായ എസ് വൈ എസിന്റെയും S K S S എഫിന്റെയും പിന്നിൽ അടിയുറച്ചിരിക്കുന്നത്. ഒന്നും പറ്റാൻ പോകുന്നില്ല. നമുക്ക് മുമ്പിൽ ബഹുമാനപ്പെട്ട കന്യാല മൗലയും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളും ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദിന്റെ പ്രാർത്ഥനയും നമുക്ക് മുമ്പിൽ പാറ പോലെ മല പോലെ ഉറച്ചു നിൽക്കുമ്പോൾ പതറേണ്ടതില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആ കന്യാല മൗലയെ സംബന്ധിച്ച് നീചമായ നികൃഷ്ടമായ പരംതാഴ്ന്ന പ്രഖ്യാപനം നടത്തി പൊന്മള ഉസ്താദും അദ്ദേഹത്തിന്റെ ശിഷ്യനാകുന്ന സുലൈമാൻ saqafi. എനിക്ക് വല്ലാത്ത വേദന തോന്നി. കാരണം ഞാൻ എന്റെ സഹോദരന്മാരോട് സ്നേഹത്തോടെ പറയാണ്, ബഹുമാനപ്പെട്ട കന്യാല മൗലയെ കാണാൻ രണ്ടാമത്തെ ഘട്ടം ഞാൻ പോയി. ഞാൻ പോകുമ്പോൾ എന്റെ കൂടെ വണ്ടിയിൽ മൂര്യാട് ഉസ്താദിന്റെ ഒരു ശിഷ്യനും കൂടിയുണ്ടായിരുന്നു. മഹാനവറുകൾക്ക് നിർബന്ധാണ് മൂര്യാട് ഉസ്താദിന്റെ ശിഷ്യന്മാർ. അള്ളാഹു മഹാനവറുകൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. മൂര്യാട് ഉസ്താദിന്റെ ശിഷ്യന്മാർ തലയെക്കെട്ട് കെട്ടാതെ മൗലാന്റെ അരികിലേക്ക് പോയാൽ മൗല കലമ്പാറുണ്ട്. അങ്ങനെ സദസ്സിൽ വണ്ടിയിൽ വെച്ചുകൊണ്ട് എന്റെ തലയെക്കെട്ട് വാങ്ങി മൂര്യാട് ഉസ്താദിന്റെ ശിഷ്യൻ കെട്ടി. ഞാൻ തൊപ്പിയാണ് ഇട്ടിട്ടുള്ളത്. പരിപാടി മഹാനായ കണ്ണിയാല മൗലന്റെ വീട്ടിലെത്തി. ഒരസറിന്റെ സമയമാണ്. മൗലയെ നമ്മൾ ആരും ആ സമയത്ത് നേരിട്ടൊരു സ്വകാര്യ സംഭാഷണത്തിനുള്ള ചാൻസ് ഇല്ല. ഞാൻ വളരെ സ്നേഹത്തോടെ പറയാണ്, അസറിന്റെ സമയമാണ്. മഹാനായ മൗല ബാങ്ക് കൊടുത്തു, നിസ്കരിക്കാൻ വേണ്ടിയിരുന്നു. നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ വണ്ടിയിൽ വെച്ച് എന്നോട് തലയെക്കെട്ട് വാങ്ങി കെട്ടിയ ആ ശിഷ്യന്റെ, മൂര്യാട് ഉസ്താദിന്റെ പിടുത്ത് പഠിക്കുന്ന ആ ശിഷ്യന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് കണ്ണിയാല മൗല പറഞ്ഞു, ഊരിക്കൊടുക്കടാ തലയെക്കെട്ട്. സുബ്ഹാനല്ലാഹ്. ആ തർബിയത്ത് ഞാൻ ശരിക്ക് അനുഭവിച്ചറിയുകയായിരുന്നു. ആ എന്റെ മൗലയെ അധിക്ഷേപിച്ച ഈ നാണം കെട്ട വിഭാഗം ഇവർ മൂക്കുകുത്തി തരംതാഴ്ന്ന് തരിപ്പണമായി. നേരത്തെ ആ പാവപ്പെട്ട മനുഷ്യൻ കവിതയിൽ പറഞ്ഞതുപോലെ കാഷ്ടവും മൂത്രവും ബാക്കിയായി പറവകളും പക്ഷികളും പറന്നുപോകുന്ന ദയനീയമായ അവസ്ഥയിലേക്ക് തരം താഴാൻ പോകുകയാണെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ബാക്കി നിൽക്കുന്നവർ മടിച്ചു നിൽക്കാതെ കയറി വരണം. ഇവിടെ വന്നതിന്റെ പേരിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. എല്ലാം നേടാൻ കഴിയുന്ന ഒരു വലിയ ഒരു പണ്ഡിത സഭയാണ് നമ്മുടെ നേതാക്കന്മാര് നേതൃത്വം കൊടുക്കുന്നത്. അള്ളാഹു നമ്മുടെ ഉലമാഇന് ശക്തി നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഉമറാക്കൾക്ക് പവർ നൽകട്ടെ. ആ ഉലമാഇന് പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പാവം നൗഷാദ് അഹ്സനിയെ ഞാനും ഒരുപാട് വിളിച്ചു നോക്കി, ഒരുപാട് പറഞ്ഞു നോക്കി. എന്റെ അനുഭവം, എന്റെ അവസ്ഥയും ഞാൻ മൂപ്പരോട് പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുക്കട്ടെ. തേൻ നുകരാൻ വേണ്ടി വന്ന ആ വണ്ട് പകുതിയിൽ വെച്ച് എന്തോ കണ്ട് മാറിയതുപോലെ ഹിദായത്തിന്റെ സമസ്തയാകുന്ന ആ ഹിദായത്തിന്റെ കൊട്ടാരത്തിലേക്ക് ആ മനുഷ്യൻ കാലെടുത്തു വെക്കാൻ തുടങ്ങിയെടുത്ത് നിന്ന് എന്തോ ഒന്ന് അദ്ദേഹത്തെ മാറ്റി പിന്തിരിപ്പിച്ചു. അള്ളാഹു ആ മനുഷ്യന് ഹിദായത്ത് കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ. എന്റെ വാക്കുകൾ കടന്നുപോയിട്ടുണ്ടെങ്കിൽ മുടിയന്മാര് ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുന്നു. ഒരുപാട് കാര്യം പറഞ്ഞിട്ടില്ല. Saqafi ഉസ്താദ് പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറയും, പക്ഷേ ഇപ്പോഴല്ല, കുറച്ചുകൂടി പോകട്ടെ. അല്ല അങ്ങനെയല്ല, കയറിങ്ങനെ വിട്ടുകൊടുക്കും. ഒരൊറ്റ പിടുത്തം എവിടം വരെ പോകുന്നു ഞാനും നോക്കും ഇൻഷാ അല്ലാഹ്. ആ പോയി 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 അങ്ങെത്തുമ്പോ ഞാനൊരു പിടുത്തം പിടിക്കും. ആ വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, സമസ്തയിലെ ആലിമ്യങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് നടന്നാൽ ഞാൻ എന്റെ പണിപ്പുരയിൽ ഞാനൊരായുധത്തിന് മൂർച്ച കൂട്ടുന്നുണ്ട്. ആ ആയുധം ഞാൻ പുറത്തെടുക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതെന്നെ കൊണ്ട് എന്നെ കൊണ്ട് എടുപ്പിക്കരുതെന്ന് ഞാൻ ഈ സമയത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെയും ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് വലതുഭാഗം കൊള്ള ചെരിഞ്ഞു കിടന്ന് പുഞ്ചിരിക്കുന്ന പൂമുഖത്തോടെ മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹ് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വിട്ടുനിൽക്കുന്ന അഹ്സനിമാരെ ഖുർആൻ പറഞ്ഞത് ഞാൻ മുസ്ലിമാണെന്ന് പറയണമെന്നാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ സമസ്തക്കാരൻ തന്നെയാ. samastha എന്ന് പറഞ്ഞാൽ ആനക്കര കോയക്കുട്ടി ഉസ്താദിന്റെയും ചെറുശ്ശേരി ഉസ്താദിന്റെയും കീഴിലാണ്. അതുകൊണ്ട് തുറന്നു വാ, ചെങ്കൂറ്റത്തോടെ വാ, ഞാൻ സമസ്തക്കാരനാണ്, എല്ലാം വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന് പറയാനുള്ള മനസ്സ് കാണിക്ക്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇങ്ങനെ ഒരു സദസ്സിൽ എനിക്ക് ഇത്രയും സമയം അനുവദിച്ചു തന്ന ഈ Saqafi സംഗമത്തിനോട്, ഇവിടെയുള്ള ഉലമക്കളോട് ഞാൻ അങ്ങേയറ്റത്തെ നന്ദി രേഖപ്പെടുത്തുന്നു. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.